Hi all, this is Sanoob here. ബിഗിനേഴ്സിന് വേണ്ടി ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. ഇപ്പൊ കുറേ പേര് എന്നെ എൻ്റെ അടുത്ത് ഓഹരി നിക്ഷേപത്തിനെ കുറിച്ച് വാട്സാപ്പിലൂടെയും ഇമെയിലിലൂടെയും ചോദ്യം ചോദിക്കാറുണ്ട്. അപ്പൊ ആദ്യം തന്നെ ഇവർക്ക് അറിയേണ്ടത് എന്താണ് ഈ സ്റ്റോക്ക് ട്രേഡിംഗ്, അതിൽ നിന്നൂടെ എങ്ങനെയാണ് പൈസ ഉണ്ടാക്കാമെന്നൊക്കെയാണ്. കുറെ പേര് പല കഥകളും കേൾക്കുന്നുണ്ട്. കുറെ കുറച്ച് പേർക്ക് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടാവാം, സ്റ്റോക്ക് മാർക്കറ്റിലൂടെ കണ്ടമാനം പൈസ ഉണ്ടാക്കിയ ഫ്രണ്ട്സ് ഉണ്ടാവാം. അതേപോലെ തന്നെ കണ്ടമാനം പൈസ കളഞ്ഞ് നാശത്തിലേക്ക് എത്തിയ കുറെ ഫ്രണ്ട്സ് ഉണ്ടാവാം. ഒരു വശത്ത് അങ്ങനെയും മറ്റേ വശത്ത് ഏസ് ഇൻവെസ്റ്റേഴ്സ്, കുറച്ച് പേര് കേട്ടിട്ടുണ്ടാവും, രാജേഷ് ജുൻജുൻവാലയും വാറൻ ബുഫേയും അങ്ങനത്തെ കുറച്ച് ഏസ് ഇൻവെസ്റ്റേഴ്സും ഉണ്ടാവും. ബില്യൺസ് ഏൺ ചെയ്ത സ്റ്റോക്ക് സ്റ്റോക്ക് ഇൻവെസ്റ്റ്മെന്റിലൂടെ ബില്യൺസ് ഏൺ ചെയ്ത ആൾക്കാർ. അപ്പൊ എന്തുകൊണ്ടാണ് ഈ രണ്ട് കോൺട്രാസ്റ്റ് എൻഡ്സ്, അതായത് ഒരിടത്ത് സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്തിട്ട് പൈസ കളയുന്നവരും മറ്റിടത്ത് മാർക്കറ്റ് എങ്ങനെയാണെങ്കിലും അതിലൂടെ ബില്യൺസ് ഉണ്ടാക്കിയിട്ട് ഇരിക്കുന്ന ആൾക്കാരും വരുന്നത്, അതൊക്കെയാണ് ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് ഒരു കാര്യം മനസ്സിലാക്കാം. ഇപ്പൊ ഇന്ത്യ എന്ന് പറഞ്ഞാൽ നല്ലോണം വളരുന്ന ഒരു രാജ്യമാണ്. ഇപ്പൊ അമേരിക്കയെ പോലെ ഡെവലപ്ഡ് അല്ല, എന്നാലും ഡെവലപ്പിംഗ് നേഷനാണ്, നല്ല സ്പീഡിൽ വളരുന്ന ഒരു രാജ്യമാണ്. എന്നാലും നമ്മൾ അമേരിക്കയായിട്ട് നോക്കുമ്പോൾ ഒരു ഭയങ്കര ഒരു വ്യത്യാസമുണ്ട്. യു എസിൽ നാൽപ്പത് ശതമാനത്തോളം ആൾക്കാർ ഓഹരി നിക്ഷേപത്തിൽ നിക്ഷേപിച്ചിട്ടുണ്ട്, ഓഹരിയിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. അതുപോലെ ഇന്ത്യയുടെ കേസ് എടുക്കുകയാണെങ്കിൽ വെറും രണ്ട് ബില്യണോളം പോപ്പുലേഷൻ ഉണ്ടെങ്കിലും അതിൽ വെറും രണ്ട് ശതമാനം ആൾക്കാർ മാത്രമാണ് ഓഹരി നിക്ഷേപത്തിലേക്ക് എടുത്തിരിക്കുന്നത്. ഈ വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ കുറെ റീസൺസ് ഉണ്ടാവും. എന്നാലിപ്പോ യു എസിൽ അവിടെ ബാങ്ക് ബാങ്കിൽ എഫ് ഡി ഇട്ടാൽ കിട്ടണ ഇൻട്രസ്റ്റ് റിട്ടേൺ എന്ന് പറഞ്ഞാൽ ഏകദേശം വൺ പെർസെന്റേജ് ആണ്. ഇന്ത്യയിൽ ഇപ്പോൾ നേരത്തെ എയ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നത് ഇപ്പൊ കുറഞ്ഞ് കുറഞ്ഞ് ഇപ്പൊ സിക്സ് പോയിന്റ് ഫൈവ് സെവൻ ആയി വന്ന്, അത്ര വ്യത്യാസമുണ്ട്. എന്നാലും വേറെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ചുള്ള ഒരു തെറ്റിദ്ധാരണയാണ്. ഇന്ത്യയിലുള്ളവരുടെ വിചാരം എന്താന്ന് വെച്ചാൽ മെജോറിറ്റി ആൾക്കാരും സ്വർണത്തിലും ലാൻഡിലൊക്കെയാണ് ഇൻവെസ്റ്റ് ചെയ്യുക, ഓഹരിയിലല്ല. ഓഹരി വിപണി, ഓഹരി നിക്ഷേപം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു റിസ്ക് ആണ്, അല്ലെങ്കിൽ ഇട്ട പൈസ ഒന്നും തിരിച്ചു കിട്ടാത്ത ഒരു മേഖലയാണ് എന്നാണ് കുറെ പേര് കരുതിയിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ കുറച്ച് ബേസിക്സ് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഒരു ബിഗിനറിനെ സംബന്ധിച്ച് ആദ്യമായിട്ട് കേൾക്കുന്ന രണ്ട് വാക്കെന്ന് പറഞ്ഞാൽ സെൻസെക്സും നിഫ്റ്റിയും ആയിരിക്കും. അപ്പൊ ഇത് എന്താന്ന് വെച്ചാൽ സെൻസെക്സ് എന്ന് പറഞ്ഞാൽ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച്, ഇന്ത്യയിലെ ഏറ്റവും പഴയ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ്. ഏകദേശം രണ്ടായിരം നല്ല രണ്ടായിരം മൂവായിരത്തോളം സ്റ്റോക്സ് അതിൻ്റെ അകത്ത് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അത് അത് സ്ഥിതി ചെയ്യണത് ബോംബെയിലുമാണ്. പിന്നെ വരുന്നത് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് അഥവാ നിഫ്റ്റി എന്നതാണ്. അത് ഡൽഹിയിലാണ് സ്ഥിതി ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത് രണ്ടുമാണ് ഇന്ത്യയിലുള്ള മേജർ ആയിട്ടുള്ള രണ്ട് സ്റ്റോക്ക് എക്സ്ചേഞ്ചസ്. എന്ത് സ്റ്റോക്കിന്റെ ട്രേഡ് നടക്കുന്നതും ഈ എക്സ്ചേഞ്ചിലൂടെയാണ്. അപ്പോൾ നമ്മൾ കരുതേണ്ടത് ഇത് ഇത് സെൻസെക്സ് ഇപ്പൊ ട്വന്റി എയ്റ്റ് തൗസൻഡ് അഥവാ നിഫ്റ്റി ഇപ്പൊ എയ്റ്റ് തൗസൻഡ് വൺ ഹൺഡ്രഡ്, അതെന്താന്ന് ചോദിച്ചാൽ അത് ഇൻഡെക്സ് വാല്യൂ ആണ്. സെൻസെക്സിൽ ഹൺഡ്രഡ് ഷെയർസ് ഉണ്ട്. ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ക്യാപിറ്റൽ അഥവാ ഏറ്റവും കൂടുതൽ അസറ്റ്സ്, അസറ്റ്സ് എന്ന് പറയുമ്പോൾ അതിന്റെ ഷെയറിന്റെ price into the number of shares, അതാണ് മാർക്കറ്റ് ക്യാപിറ്റൽ എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതലുള്ള നൂറ് കമ്പനി സെൻസെക്സിലും അതിൽ ഏറ്റവും കൂടുതലുള്ള അമ്പത് കമ്പനി നിഫ്റ്റിയിലും. ആ കമ്പനിയുടെ മൂവ്മെന്റ് അനുസരിച്ച്, ആ കമ്പനിയുടെ സ്റ്റോക്കിന്റെ മൂവ്മെന്റ് അനുസരിച്ച് മാത്രമാണ് ഈ സെൻസെക്സിന്റെയും നിഫ്റ്റിയുടെയും വാല്യൂ മാറുക. അപ്പൊ അത് ഇൻഡെക്സ് ആണ്. അപ്പൊ ഈ അമ്പത് ഷെയറിന്റെ വിലകൾ കുറയുമ്പോൾ നിഫ്റ്റിയുടെ ഇൻഡെക്സ് വാല്യൂ കുറയുകയും എണ്ണായിരത്തി ഒരുന്നൂറിന്ന് എണ്ണായിരത്തി ഏഴായിരത്തി എണ്ണൂറിലോളം അങ്ങനെ എത്തുകയും അതിന്റെ സ്റ്റോക്കിന്റെ ഈ അമ്പത് ഷെയറിന്റെ സ്റ്റോക്കിന്റെ വില കൂടുമ്പോൾ നിഫ്റ്റി കയറുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ലിസ്റ്റ് ചെയ്തിരിക്കുന്ന അമ്പത് ഷെയറിൽ ഒരേ ഓരോ കമ്പനീസിന്റെ ഷെയർസിന് ഈ നിഫ്റ്റി ഇൻഡെക്സിൽ അഥവാ സെൻസെക്സ് ഇൻഡെക്സിലും പല വെയിറ്റേജും ഉണ്ട്. ഇപ്പൊ റിലയൻസും ഇൻഫോസിസ് എന്നൊക്കെ പറഞ്ഞ ഹെവി വെയ്റ്റ്സ് ആണ്. ഇന്ത്യ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ക്യാപിറ്റലുള്ള വെയിറ്റേജ് ഉള്ള കമ്പനീസ് ആണ് ഈ T C S, Infosys, Reliance എന്നൊക്കെ. അപ്പൊ അവരുടെ ഒരു രൂപയോ രണ്ട് രൂപയോ ഇടിഞ്ഞാൽ അത് മാർക്കറ്റിൽ അത്രത്തോളം ചലനം സൃഷ്ടിക്കാൻ കഴിയും. ഓക്കെ, അതാണ് ഈ സ്റ്റോക്ക് എക്സ്ചേഞ്ചിനെ കുറിച്ചുള്ള ബേസിക്സ്. ഇപ്പോൾ നമ്മൾ ഈ ഓഹരി നിക്ഷേപ മറ്റുള്ള നിക്ഷേപത്തിനെയും കാട്ടി മികച്ചത് എങ്ങനെയാണെന്നാണ് ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്. ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഊഹിക്കാം, ഇപ്പൊ രണ്ടായിരത്തി പതിനേഴാണ് വർഷം. തൊണ്ണൂറ്റി നാല് കാലഘട്ടങ്ങളിൽ കയ്യിൽ ഒരു പത്ത് ലക്ഷം രൂപയുണ്ട്. നമ്മുടെ കയ്യിലൊരു പത്ത് ലക്ഷം രൂപയുണ്ടെങ്കിൽ തൊണ്ണൂറ്റി നാല് കാലഘട്ടങ്ങളിൽ നമ്മൾ നിഫ്റ്റിയിലുള്ള പത്ത് കമ്പനി പത്ത് കമ്പനി ഇപ്പോൾ ഉദാഹരണത്തിന് I T C, Hindalco, H D F C Bank, Reliance, N T P C, H D F C H D F C, S B I, O N G C, I C I C I, Hindustan Unilever, ഈ പത്ത് കമ്പനീസിൽ നമ്മൾ പത്ത് ലക്ഷം രൂപ തൊണ്ണൂറ്റി നാലില് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് രണ്ടായിരത്തി പതിനഞ്ച് പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് എന്താണ് അതിന്റെ റിട്ടേൺ എന്ന് ചോദിക്കുകയാണെങ്കിൽ, ഇപ്പൊ എല്ലാവർക്കും ഗസ് അടിക്കാൻ പറ്റുമായിരിക്കും. പത്ത് ലക്ഷം തൊണ്ണൂറ്റി നാലിലിട്ട് ഇപ്പൊ രണ്ടായിരത്തി പതിനഞ്ച് പത്ത് കൊല്ലം കഴിഞ്ഞാൽ ചിലർ പറയും പത്ത് ഇരുപത് മുപ്പത് ലക്ഷമൊക്കെ പറയും. പക്ഷേ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഫാക്ട്സ് ആണ്, ഹിസ്റ്ററി പരിശോധിക്കാം. പത്ത് ലക്ഷം തൊണ്ണൂറ്റി നാലില് ഈ പത്ത് കമ്പനീസിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇന്ന് അതിന്റെ റിട്ടേൺ എന്ന് പറഞ്ഞാൽ അറുപത്തെട്ട് ലക്ഷം രൂപയാണ്. അറുപത്തെട്ട് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഏകദേശം സിക്സ് പോയിന്റ് ഫൈവ് ടൈംസ് ആണ് ഇൻവെസ്റ്റ്മെന്റ് എമൗണ്ടിനെ കാട്ടി കൂടുതൽ നമുക്ക് റിട്ടേൺ കിട്ടിയിരിക്കുന്നത്.
ഇത് വേറെ ഇൻവെസ്റ്റ്മെന്റ് ആയിട്ടുള്ള ഗുണം, അതായത് ആൾക്കാരുടെ എപ്പോഴും സേഫസ്റ്റ് ഹാവൻ എന്ന് പറയുന്ന ബാക്കി ഇൻവെസ്റ്റ്മെന്റ്സ് എഫ് ഡിയും ഗോൾഡും ആയിട്ടുള്ള വ്യത്യാസം എന്താന്ന് പറഞ്ഞുതരാം. ഈ ഓഹരി നിക്ഷേപത്തിൽ പത്ത് ലക്ഷം നമുക്ക് അറുപത്തെട്ട് ലക്ഷം രൂപയായിട്ട് റിട്ടേൺ കിട്ടുകയാണെങ്കിൽ അത് ടാക്സ് എക്സെംപ്റ്റഡ് ആണ്. നമുക്ക് ഇൻകം ടാക്സോ വേറെ ഒരു ടാക്സോ അടയ്ക്കേണ്ട കാര്യമില്ല. ഓഹരി നിക്ഷേപിച്ച് ഒരു കൊല്ലത്തിൽ കൂടുതൽ നമ്മൾ കൈവശം വെക്കുകയാണെങ്കിൽ അതിൽ വിക്ക് അത് വിറ്റിട്ട് കിട്ടുന്ന റിട്ടേണിൽ നമുക്ക് ഒരു ടാക്സും അടയ്ക്കേണ്ട കാര്യമില്ല. ഇപ്പൊ നമ്മൾ ആരുടെ അടുത്തും ചോദിച്ചു നോക്കിയപ്പോ ഒരു അമ്പത് ലക്ഷം രൂപയുണ്ട് നിങ്ങളുടെ കയ്യിൽ, നിങ്ങൾ എന്ത് ചെയ്യും, എന്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ നയൻറ്റി എയ്റ്റ് പെർസെന്റേജ് കേരളത്തിന്റെ കേസിലാണ് നയൻറ്റി എയ്റ്റ്, ഇപ്പൊ ഇന്ത്യയിലാണെങ്കിൽ അറ്റ്ലീസ്റ്റ് നയൻറ്റി പെർസെന്റേജ് ആൾക്കാർ പറയും പ്രോപ്പർട്ടിയിൽ ഇൻവെസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ചിലവർ പറയും ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഗോൾഡ് എന്നൊക്കെ പറഞ്ഞാൽ ലോകത്തുള്ള നയൻറ്റി പെർസെന്റേജ് ഗോൾഡ് സൗത്ത് ഇന്ത്യയിലാണ്. അതാണ് ഗോൾഡിനോട് ഇന്ത്യക്ക് ഗോൾഡിനോടുള്ള ഒരു പ്രിയം എന്ന് പറയുന്നത്. ഇപ്പൊ കുറെ പേര് പറയും ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാം, കുറച്ച് പേര് പറയും പ്രോപ്പർട്ടിയിൽ ഇൻവെസ്റ്റ് ചെയ്യാം, വീട് വാങ്ങിക്കാം എന്നൊക്കെ പലരും പറയും. പക്ഷേ നമ്മളൊരു ഓക്കെ ഈ കാലഘട്ടങ്ങളിൽ എടുക്കുകയാണെങ്കിൽ അമ്പത് ലക്ഷം രൂപ ഗോൾഡിൽ അല്ലെങ്കിൽ സ്ഥലങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഗോൾഡിൽ ഇപ്പൊ ഞാൻ പറഞ്ഞ കാലഘട്ടങ്ങളിൽ, അതായത് നയൻറ്റീൻ നയൻറ്റി ഫോർ തൊട്ട് രണ്ടായിരത്തി പത്ത് കൊല്ലം നോക്കുകയാണെങ്കിൽ ഗോൾഡിൽ നമ്മൾ പത്ത് ലക്ഷം പത്തല്ല അമ്പത് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടണ റിട്ടേൺ എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി ആറ് ശതമാനമാണ്. നാൽപ്പത്തി ആറ് ശതമാനം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു സിക്സ്റ്റി ഫോർ ലാക്സ് വരും. അതേപോലെ തന്നെ പ്രോപ്പർട്ടി പ്രോപ്പർട്ടി അല്ലെങ്കിൽ സ്ഥലങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ അമ്പത് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ കിട്ടണ റിട്ടേൺ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു സെവന്റി ത്രീ ലാക്സ്. അതാണ് ഒരു പത്ത് സിറ്റീസ് ആയിട്ടാണ് ഈ സർവേ എടുത്തിരിക്കുന്നത്. പത്ത് സിറ്റീസിന്റെ സ്ഥലങ്ങളുടെ ആവറേജ് റേറ്റ് വെച്ചിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇത് ഇത്രയാണ് റിട്ടേൺ. ഇത് വെച്ച് കമ്പയർ ചെയ്യും. പക്ഷെ ഇതും ഓഹരി നിക്ഷേപവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ ഈ ഗോൾഡിലും സ്ഥലം വീടും ഒക്കെ വാങ്ങിച്ച് കിട്ടുന്ന റിട്ടേണിൽ നമ്മൾ ഇൻകം ടാക്സ് അടയ്ക്കേണ്ടതാണ്. ഇൻകം ടാക്സ് സ്ലാബിന് അനുസരിച്ചിട്ട് ഇൻകം ടാക്സ് അടയ്ക്കേണ്ടതാണ്. പിന്നെ കുറെ കുറച്ച് പേര് പറയണ ഒരു ടൈപ്പ് ഓഫ് ഇൻവെസ്റ്റ്മെന്റ് ആണ് എഫ് ഡി. ബാങ്കിൽ കൊണ്ടുപോയി എഫ് ഡി ഇടാന്ന് പറയും. പണ്ടൊക്കെ എഫ് ഡി ഇടുകയാണെങ്കിൽ എയ്റ്റ് പോയിന്റ് ഫൈവ്, ഇപ്പൊ സീനിയർ സിറ്റിസൺ ആണെങ്കിൽ നയൻ വരെ നമുക്ക് ഇൻട്രസ്റ്റ് കിട്ടിയിരുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ് എഫ് ഡി ഇടുക. ഏറ്റവും സേഫ് ആണ്, സുഖമായിട്ട് ചെയ്യുക. മൊബൈലിലും എന്താണ് ബാങ്കിൽ ചെന്ന് പോയി പറഞ്ഞാലും ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിട്ട് എത്ര കാലഘട്ടങ്ങളിൽ വേണമെങ്കിലും നമുക്ക് എഫ് ഡി ആയിട്ട് ഇടാം. നമുക്ക് കിട്ടണ റിട്ടേണും കാൽക്കുലേറ്റഡ് ആയിരിക്കും, നമുക്കറിയാൻ പറ്റും ഓക്കെ ഇത്ര കൊല്ലം കഴിഞ്ഞ് എത്ര കിട്ടും. പക്ഷെ അതിൽ എല്ലാവർക്കും തെറ്റുപറ്റുന്ന ഒരു സംഭവമുണ്ട്. എല്ലാവരും വിചാരിക്കും ഓക്കെ എത്രയോളം റിട്ടേൺ കിട്ടും, എന്തായാലും ഷുവർ ആണല്ലോ, സേഫ് ആണല്ലോ എന്ന് വിചാരിക്കും. സംഭവം ശരിയാണ്, സേഫ് ഒക്കെയാണ്. എന്നാലും അമ്പത് ലക്ഷം രൂപ നിങ്ങൾ എഫ് ഡി ഇട്ടെന്ന് വിചാരിച്ചു ഈ കാലഘട്ടം തൊണ്ണൂറ്റിനാല് തൊട്ട് രണ്ട് പത്ത് കൊല്ലം average seven point five percentage ആണ് നമ്മൾ എഫ് ഡിയുടെ റേറ്റ് കൂട്ടിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ റിട്ടേൺ കിട്ടിയാൽ നല്ല എമൗണ്ട് റിട്ടേൺ കിട്ടും, പക്ഷേ അതിന്റെ മുപ്പത് ശതമാനത്തോളം സ്ലാബിൽ നമ്മൾ വീഴും എന്തായാലും.
എബവ് ഇത്ര എമൗണ്ട് റിട്ടേൺ കിട്ടുന്നതുകൊണ്ട്. തേർട്ടി പെർസെന്റേജ് ഇൻകം ടാക്സ് അടച്ചു കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഉണ്ടാവുന്ന എമൗണ്ട് എന്ന് പറഞ്ഞാൽ അറുപത്തിനാല് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയാണ്. അതായത് അമ്പത് ലക്ഷം രൂപ എഫ് ഡി ഇട്ട് പത്ത് കൊല്ലം കഴിഞ്ഞാൽ ടാക്സും കഴിഞ്ഞാൽ ബാക്കി കയ്യിലുണ്ടാവുന്നത് sixty four point five lakhs, അതായത് വെറും ഫോർട്ടീൻ ലാക്സ് അത്രയേ ഉള്ളൂ. ഇനി നേരെ മറിച്ച് നമ്മൾ അത് ഓഹരിയിലിട്ട് ഓഹരിയിലിട്ടാൽ അമ്പത് ലക്ഷം രൂപ ഓഹരിയിലിട്ടാൽ ഇപ്പോ വരുന്ന റിട്ടേൺ എന്ന് പറയുകയാണെങ്കിൽ ഗസ് അടിക്കേണ്ട കാര്യമില്ല, നേരത്തെ നേരത്തെ ഡേറ്റയാണ് പറയണതാണ്. ഫിഫ്റ്റി ലാക്സ് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ കിട്ടുന്ന return hundred and two lakhs ആണ്, അതായത് ഓൾമോസ്റ്റ് ഡബിൾ. ഇത്ര അത് ഇതിന്റെ വേറെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഇത് കംപ്ലീറ്റ്ലി ടാക്സ് എക്സംപ്റ്റഡ് ആണ്. ഒരു എമൗണ്ടും നമുക്ക് ടാക്സ് ആയിട്ട് കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ other side of the coin, എല്ലാവരും പറയും ഓക്കെ ഓഹരി വിപണിയിൽ നിക്ഷേപം, എപ്പോഴും പരസ്യങ്ങളൊക്കെ കാണും, investment in stocks and mutual funds it's subject to market risk എന്ന് പറയും. മാർക്കറ്റ് റിസ്ക് ഉണ്ട്, എല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി എട്ട് സബ്ലൈം ക്രൈസിസ്, സ്റ്റോക്ക് മാർക്കറ്റ് മൂക്കുത്തിയ കൊല്ലം, അതില് വേഴ്സ് സിനാരിയോ ആണ് അത്. അന്ന് ഭയങ്കര ക്രാഷാണ് നടന്നിരുന്നത്. ഓക്കെ, അപ്പൊ അതില് നമ്മൾ ഓക്കെ സബ്ലൈം ക്രൈസിസ് വരുന്നതിന്റെ ഒരു ടു മന്ത്സ് മുമ്പ് ഇൻവെസ്റ്റ് അമ്പത് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ കയ്യിലെ പൈസയൊക്കെ പോവില്ലേ എന്നുള്ളൊരു ചോദ്യം ഉണ്ട്. തീർച്ചയായും പോവും, സംശയമൊന്നും ഇല്ലാത്ത കാര്യമാണ്. പക്ഷേ ഇൻവെസ്റ്റ്മെന്റ്, അപ്പോഴാണ് ഇൻവെസ്റ്റ്മെന്റും ട്രേഡിങ്ങും തമ്മിലുള്ള വ്യത്യാസം വരുന്നത്. ഉദാഹരണത്തിന് ഒന്ന് ഊഹിക്കാം, ഇപ്പൊ ഒരു രണ്ടായിരത്തി ഏഴില് ഞാനൊരു അമ്പത്തഞ്ച് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തെന്ന് വിചാരിച്ചു. രണ്ടായിരത്തി ഏഴ് ഒക്ടോബർ. രണ്ടായിരത്തി എട്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തന്നെയാണ് ഈ സബ്ലൈം ക്രൈസിസ് വന്നത്. സ്റ്റോക്ക് മാർക്കറ്റും സെൻസെക്സും നിഫ്റ്റിയും മുക്കു മുക്കുകുത്തി നാൽ അമ്പത്തിരണ്ട് ശതമാനത്തോളമാണ് ഇടിഞ്ഞത്. ഈ അമ്പത്തഞ്ച് ലക്ഷം എന്നുള്ളത് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയായി കുറയും. ആ സമയത്ത് ട്രേഡേഴ്സ് എന്താ ചെയ്യാന്ന് വെച്ചാൽ അപ്പോഴേ പ്രഡിക്റ്റ് ചെയ്യും ഇത് ഭയങ്കര ക്രൈസിസിലേക്കാണ് പോണേന്ന് പറഞ്ഞിട്ട് എല്ലാവരും സ്റ്റോക്സും ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ എക്സിറ്റ് ചെയ്യും. അമ്പത്തഞ്ച് ലക്ഷം ഇട്ട ആളുടെ കയ്യിൽ മൂന്ന് മൂന്ന് മാസം കൊണ്ട് വെറും മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ ബാക്കി. എന്നാൽ അത് ഇൻവെസ്റ്റ് ചെയ്ത് ദീർഘകാലം വെച്ച് രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ച് കൊല്ലം ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന റിട്ടേൺ എന്ന് പറഞ്ഞാൽ ആ തേർട്ടി ത്രീ ലാക്സ് വെച്ചിട്ടാണ് ഞാൻ പറയണത്. അതായത് ഫിഫ്റ്റി ഫൈവ് ഇൻവെസ്റ്റ് ചെയ്തു, തേർട്ടി ത്രീയിലേക്ക് കുറഞ്ഞു, സെല്ല് ചെയ്തിട്ടില്ല, ഇപ്പോഴും ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. ആ thirty three will be growing to ninety ninety lakhs, അതായത് ഏകദേശം ഒരു കോടി രൂപ. അപ്പൊ അതാണ് ഈ ഓഹരി വിപണിയിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ സ്റ്റോക്ക് മാർക്കറ്റിൽ പറയാൻ പറ്റുന്ന ഗ്രോത്ത് ഉണ്ടായ കൊല്ലമാണ് രണ്ടായിരത്തി ഒമ്പത്. രണ്ടായിരത്തി ഒമ്പത് ഏകദേശം എൺപത് എൺപത് ശതമാനത്തോളമാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ റൈസ് ഉണ്ടായിരിക്കുന്നത്. അതേപോലെ ക്രൈസിസ് ഉള്ള കൊല്ലവും ഉണ്ട്, രണ്ടായിരത്തി എട്ട് ഉണ്ട്, അമ്പത്തിരണ്ട് ശതമാനത്തോളം ഇടിഞ്ഞിട്ടുണ്ട്. പക്ഷെ ദീർഘകാലം നോക്കുകയാണെങ്കിൽ ഏറ്റവും മികച്ചത് ഓഹരി നിക്ഷേപം തന്നെയാണ്.
ഇത് ഇന്ത്യ എന്ന് പറയുന്നത് വളരുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഇന്ത്യ വളരുമ്പോൾ ഇന്ത്യയിലെ കമ്പനീസും വളരും. ഓഹരി നിക്ഷേപം നിങ്ങൾക്ക് നല്ലൊരു റിട്ടേൺ ആയിട്ട് മാറുകയും ചെയ്യും. ഈ സ്വർണത്തിലും ഈ ബാക്കി ലാൻഡിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്താൽ, ലാൻഡ് എന്ന് പറഞ്ഞാൽ ഒരു സേഫ് ഇൻവെസ്റ്റ്മെന്റ് ആണ്. പക്ഷെ ഇപ്പോഴത്തെ ക്രൈസിസ് നോക്ക്, ഇപ്പൊ ഡിമോണിറ്റൈസേഷൻ ഒക്കെ വന്നതിന് ശേഷം നമ്മൾ ഈ ലാൻഡിന്റെ വില എന്ന് പറഞ്ഞാൽ നമ്മൾ പറയണ വിലയാണ്. അത് ട്രേഡ് നടന്നില്ലെങ്കിലും എന്റെ വീട് എത്ര വിലയ്ക്ക് വിൽക്കുന്നു ഞാൻ തീരുമാനിക്കും, അത് ട്രേഡ് നടന്നാലും ഇല്ലെങ്കിലും. അപ്പോൾ ട്രേഡ് ആക്ച്വലി റിയൽ പ്രൈസസിന് നടക്കണില്ല, ഞാൻ പറയുന്ന പ്രൈസസിന് നടക്കണില്ല. ഇപ്പൊ ഈ ഡിമോണിറ്റൈസേഷൻ വന്നതിന് ശേഷം ഈ ലാൻഡ് വാല്യൂ ഒക്കെ നന്നായി കുറഞ്ഞിട്ടുമുണ്ട്. അപ്പൊ ആ കുറച്ച് ഇപ്പൊ ട്രീ ഈ ലാൻഡ് ബിസിനസ് ഒക്കെ ചെയ്യണവര് ഇപ്പൊ നേരത്തെ ഇപ്പൊ ഡിമോണിറ്റൈസേഷൻ മുമ്പ് വാങ്ങിച്ച ലാൻഡൊക്കെ ആണെങ്കിൽ ഇപ്പൊ നഷ്ടത്തിലാണ്. അതും ഒരു ലിക്വിഡിറ്റി ഇല്ലാത്ത ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ് ഈ ലാൻഡ് അഥവാ ഗോൾഡ് എന്നൊക്കെ പറയുന്നത്. ഇപ്പൊ ഇന്ത്യ ഇന്ത്യയിലുള്ള ആൾക്കാർ കാണിക്കുന്ന ഏറ്റവും വലിയ മണ്ടത്തരം എന്ന് പറഞ്ഞാൽ ഫിസിക്കലായിട്ട് ഗോൾഡ് വാങ്ങിച്ചു വെക്കാന്നാണ്. ഗോൾഡിന് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ ചെയ്യാം. ഓഹരി വിപണിയിലൂടെ ഇ ടി എഫ് അഥവാ എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ട് എന്ന് പറഞ്ഞിട്ട് ഗോൾഡിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അതിന്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ ലിക്വിഡാണ്. എപ്പോ പൈസ വേണമെങ്കിലും എനിക്ക് അന്നത്തെ ആ ഗോൾഡ് റേറ്റിന്റെ പ്രൈസ് വെച്ചിട്ട് എനിക്ക് ക്യാഷ് ആയിട്ട് റിട്ടേൺ കിട്ടും. പക്ഷെ ഫിസിക്കൽ ഗോൾഡ് നമ്മൾ കൈവശം വെച്ചിട്ട് പൈസയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ ജ്വല്ലറി പോയാൽ അപ്പം അറിയാം വിവരം. ലിക്വിഡ് ക്യാഷ് ആയിട്ട് ഒരു ജ്വല്ലറിയും തരില്ല. എക്സ്ചേഞ്ച് എല്ലാം ജ്വല്ലറിയും തരും, പക്ഷെ ലിക്വിഡ് ക്യാഷ് ആയിട്ട് ജ്വല്ലറി ഒരു ഫിസിക്കൽ ഗോൾഡ് എക്സ്ചേഞ്ച് ചെയ്യാൻ തരില്ല. അപ്പൊ അതൊരു സേഫ് വേ ഓഫ് ഇൻവെസ്റ്റിംഗ് ആണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യണത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, ഓഹരി വിപണിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ feel free to comment. And thanks for watching. Do subscribe to my video. Thank you.